Hi guys, welcome back to our channel SnehaNidhi World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു കല്യാണ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു കസിൻ്റെ വെഡിങ് ആണ്. അപ്പോൾ അതിന് കല്യാണ തലേന്ന് പോയ വീഡിയോ ആണ് കേട്ടോ നിങ്ങളെ കാണുന്നത്. കല്യാണ തലേന്ന് ഞങ്ങൾ ഹൽദി ഫംഗ്ഷന് വേണ്ടി പോയതാണ്. അപ്പം നമ്മൾ ഹൽദിക്ക് ചെന്ന് മഞ്ഞളൊക്കെ തേച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സിമ്പിളായിട്ടുള്ളൊരു ഹൽദി ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നത് നല്ല ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും പിന്നെ ഹൗസ് വാമിങ്ങും കൂടെയായിരുന്നു. അപ്പം നമ്മൾ റിലേറ്റീവ്സിനെയും കാര്യങ്ങളെയൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. കഴിച്ച് വന്നപ്പോൾ കുട്ടികൾക്കായിട്ട് കുറച്ച് സോങ്ങൊക്കെ വെച്ച് കൊടുത്ത് അവരെ ഡാൻസ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമോനും മാൾട്ടി ഫുൾ ഓണായിരുന്നു, നല്ല വൈബിൽ അവരിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം സാധാരണ ഇങ്ങനെ ഫങ്ഷനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി ഡിമ്മായിട്ട് മാറി നിൽക്കണ ഒരാളാണ്. അവന് വലിയ ആക്റ്റീവ് ആകാറില്ല. പരിചയം ഇല്ലാത്തടത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കാണുമ്പോൾ അവൻ ഇച്ചിരി ഒതുങ്ങി മാറുന്ന ആളാണിത്. കുട്ടികളുള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, എല്ലാവരും കൂടെ കണ്ടപ്പോൾ അവൻ ഭയങ്കര ആക്റ്റീവായി നന്നായി ഡാൻസ് കളിച്ചിട്ട്. അപ്പം ഭയങ്കര ഒരു ഇത് തോന്നിയ കാരണം അവനങ്ങനെ ചെയ്യാറുള്ളതല്ല, ഇത് നല്ല ആക്റ്റീവായിട്ട് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാൾട്ടി പിന്നെ എപ്പോഴും ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഓണാണ്. പാർക്കുട്ടീനെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഓണാണ് അവൾ. കുട്ടികളെ കണ്ടാൽ മതി. അപ്പം എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസ് കളിയും അടിപൊളി ഒരു ഹൽദി നൈറ്റ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ കല്യാണത്തിൻ്റെ പോകുന്നൊരു വ്ളോഗ് വീഡിയോ ആണ്. എല്ലാവരും റെഡി ആയിട്ട് ഈ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയം. അപ്പോൾ നമ്മൾ ഏകദേശം മുഹൂർത്തത്തിൻ്റെ സമയമായപ്പോഴാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നീ പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ വീട്ടിൽ നിന്നൊരു 15 മിനിറ്റ് നേരത്തെ ഡ്രൈവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നേരത്തെ തന്നെ മുഹൂർത്തത്തിന് ഒരു 10-20 മിനിറ്റ് മുന്നേ നമ്മളെത്തി. അപ്പോൾ നമുക്ക് കുറച്ച് ടൈമുള്ളതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കുട്ടികളുടെ ഫോട്ടോസൊക്കെ കുറച്ചെടുത്തു. അല്ലെ പിന്നെ അവരെ കിട്ടത്തില്ല. അതുകൊണ്ട് മാൾട്ടിയുടെ ആദ്യമോൻ്റെ ഫോട്ടോസൊക്കെ കുറച്ചെടുത്തു. നമ്മുടെ പയ്യൻ അവിടെ എത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവനെ സ്വീകരിച്ചൊക്കെ ഇരുത്തി ചടങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഫ്രണ്ട് റോയിൽ തന്നെ സീറ്റ് പിടിച്ചു. അപ്പോൾ നമുക്കതുകൊണ്ട് നന്നായിട്ടെല്ലാം കാണാമായിരുന്നു. അപ്പോൾ ചേച്ചി വന്നിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോയും വയലറ്റും കൂടെ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ സാരി ആയിട്ടായിരുന്നു ഉടുത്തിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു മെറൂൺ ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ, ലച്ചു മെറൂണും ഗോൾഡും, ഞങ്ങൾ ട്വിന്നിങ് പോലെയായിരുന്നു കേട്ടോ. അവൾ അനാർക്കലി സ്യൂട്ടായിരുന്നു, ഞാൻ സാരിയും. ആദിമോനും ഞങ്ങൾക്ക് മാച്ചായിട്ടായിരുന്നു ഔട്ട്ഫിറ്റ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബ്രൈഡ് വരുന്ന സമയമായി. അവിടെ ക്യാമറക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അവരാണ് ആദ്യമേ ഇറങ്ങി വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ്, ശ്രീദേവി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ആൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പയ്യൻ, സബിൻ എന്നാണ് പേര്. അപ്പം മാരേജൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ആശാൻ ചെറുതായിട്ടൊന്ന് വയലൻ്റ് ആയിട്ടുണ്ട്. അവന് ചൂടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ കോസ്റ്റ്യൂമും കുറച്ച് ചൂടെടുക്കുന്നതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യിച്ചതാണ്. കുർത്തയും പൈജാമയും സ്റ്റിച്ച് ചെയ്യിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷ്ണൻ്റെ പോലത്തെ പാൻസ് കുട്ടികൾ ഇടുന്നത്. എനിക്ക് ഈ പെൺകുട്ടികളെ ഒരുക്കി നടത്തായിരുന്നു. ഇപ്പം ആൺകുട്ടിയായി പോയല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പെൺകുട്ടികളാണെങ്കിൽ നന്നായിട്ട് ഒരുക്കിയൊക്കെ നടത്താമല്ലോ എന്ന് കരുതി പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ആദ്യം ഉണ്ടായപ്പം ഞാനിങ്ങനെ ഓ ആൺകുട്ടിയാണല്ലോ, അപ്പോൾ ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ ഭയങ്കര അങ്ങനെ ഒരു വലിയ സെലക്ഷനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഓവർ കോൺഷ്യസ് ആണ് കേട്ടോ. അതിൽ ഓരോ പരിപാടിക്കും ഭയങ്കരമായിട്ട് ആദിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തൊക്കെയാണ് ഡ്രസ്സൊക്കെ എടുക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഈ ഫോട്ടോ എടുക്കാനായിട്ട് സ്റ്റേജിൽ കയറി. ആക്ച്വലി വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഫോട്ടോ ആഡ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ ഏട്ടനില്ലാതെ പോകാനായിട്ട്. എപ്പോഴും നമുക്ക് ആളെ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒക്കേഷൻസിനൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും കപ്പിൾസായിട്ടായിരിക്കും വരിക. അപ്പോൾ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നവരുടെ ഹസ്ബൻഡിനും വൈഫിനും മാത്രം മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ പുള്ളീനെ ഒരുപാട് മിസ് ചെയ്തു. എനിക്ക് ഈ പായസമൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും ഒത്തിരി വിഷമമാണ്. കാരണം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് പായസം. അപ്പോൾ നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല സദ്യയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് വീട്ടിലൊക്കെ പോയി റെസ്റ്റൊക്കെ എടുത്ത് പോയി ഡ്രസ്സൊക്കെ മാറി വീണ്ടും അടിപൊളിയായിട്ട് നമ്മൾ റിസപ്ഷന് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ആദിമോനും ഷർട്ടും ജീൻസും ഒക്കെയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ലച്ചുമോളുണ്ട്, അച്ഛൻ, ചേച്ചി, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ welcome drinks വെച്ചിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ജ്യൂസസ് ആയിരുന്നു. അപ്പോൾ ദേ ആദിമോൻ അച്ഛൻ കൊടുക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കുടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു 5 o'clock തൊട്ടാണ് അവർ റിസപ്ഷൻ വെച്ചിരുന്നത്. നമ്മളൊരു 6 o'clock കഴിഞ്ഞപ്പോഴേക്ക് എത്തി. അവിടെ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ വന്നും പോയും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെ ഫാമിലി. അവരിത് ഫാമിലിയായിട്ട് നിന്ന് പിക്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ കല്യാണവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ നമ്മുടെ ഫുൾ ഫാമിലി ഒരുമിച്ച് കാണുക. അപ്പോൾ നമ്മളെല്ലാവരെയും കണ്ട് സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് നമ്മളിത് ഈ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുത്തു.
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ റിസപ്ഷൻ്റെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു.
ഫ്രൈഡ് റൈസ്, അപ്പം, പത്തിരി, ഭട്ടൂര, ചിക്കൻ, ബീഫ്, ഫ്രൂട്ട്സ് സാലഡുകൾ, ഫ്രൂട്ട്സ് വേറെ കട്ട് ചെയ്ത ഐറ്റംസ്, പാസ്ത, മസാല ദോശ, ചായ, ഐസ്ക്രീം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. കഴിഞ്ഞ് ആദ്യമോൻ ദേ മാക്സിമം കുറേ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ എക്സ്പ്ലോർ ചെയ്യുകയാണ്. അവൻ ദേ നല്ലപോലെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കളിക്കുന്നതിന് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അവൻ ഇത്രയൊക്കെ വലുതായല്ലോ എന്ന് ഓർത്തിട്ട് അവൻ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുകയാണ്. ആക്ച്വലി ആ ഒരു കൺവെൻഷൻ സെൻറ്റർ മുഴുവൻ അവൻ ജീൻസ് കൊണ്ട് തുടച്ചു. എങ്കിലും ഞാൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെ കിട്ടുമ്പോഴല്ലേ കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റൂ. അപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ അവൻ എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അവന് മാക്സിമം അത് എൻജോയ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരോടും സംസാരിച്ച് നമ്മളിത് ടാറ്റ ബബായ് പറയുകയാണ്. എല്ലാവരോടും പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു കല്യാണവും റിസപ്ഷനും ഹൽദിയും ഒക്കെ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഒരുപാട് നാൾ കൂടി റിലേറ്റീവ്സിനെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു കല്യാണ വീഡിയോ അല്ല കല്യാണം അതോടുകൂടി അവസാനിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കൊരു ബേക്കറി കയറി നമുക്ക് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നു. ദുബായിലേക്ക് പാഴ്സൽ അയക്കാനാണ് കേട്ടോ. ഏട്ടന് കുറച്ച് സാധനങ്ങൾ കൂടുതലും, ഏട്ടന് മാത്രമല്ല ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കുമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്കൊരു നമ്മുടെ അറിയുന്നൊരു ചേട്ടൻ പോകുന്നുണ്ട്. അപ്പം കൊടുത്തു വിടാനായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.